ഹോ, ഈ ഭാരതത്തിനുണ്ടായ ഒരു മാറ്റം ഉണ്ടല്ലോ, മാറ്റം.
എന്ത്, ഇരുപത്തൊമ്പത് ഇന്ത്യക്കാരെ ഇന്ത്യക്കകത്ത് കയറി വെടിവെച്ച് കൊന്നതോ മാറ്റം?
അങ്ങനെ ഒരു ആക്രമണം ഉണ്ടായാൽ തന്നെ അതിനോട് പ്രതികരിക്കുന്ന രീതി ഭാരതം മാറിയില്ലേ? അതിൽ മാറിയില്ലേ? സിന്ധു എന്ന് വെള്ളം ഉണ്ടാക്കുന്ന കരാറിൽ നിന്ന് ഭാരതം മാറിയില്ലേ? ഈ രണ്ട് ജീമാരല്ലാതെ ആരെങ്കിലും ഇങ്ങനൊരു ആക്രമണം ഉണ്ടായി ഇങ്ങനെ പ്രതികരിക്കൂ?
എടാ മണ്ട, അത് സിന്ധു നദിന്ന് വെള്ളം ഉണ്ടാക്കുന്ന കരാറല്ല, അത് സിന്ധു നദീജല കരാറാണ്. പിന്നെ മറ്റേ പറഞ്ഞാൽ ശരിയാ, ഇവ രണ്ടാളല്ലാതെ വേറെ ആരും ഇങ്ങനെ ചെയ്യില്ല. പിന്നെ കരാറ് സസ്പെൻഡ് ചെയ്യാണ് ചെയ്തത്, അല്ലാതെ കരാറ് റദ്ദാക്കുകയല്ല.
എന്തോ ആയിക്കോട്ടെ, തിരിച്ചടി കൊടുത്ത.
എന്ത് തിരിച്ചടി? പാകിസ്ഥാൻ നടൻ അഭിനയിച്ച സിനിമ വിലക്കിയതോ? അതാണോ തിരിച്ചടി? പാകിസ്ഥാനെ അതിർത്തിയിലല്ല ആക്രമണം നടത്തിയത്, ഇരുന്നൂറ് കിലോമീറ്റർ ഇന്ത്യക്ക് അകത്തോട്ടാണ്. അതായത് തിരുവനന്തപുരം മുതൽ കൊച്ചി വരെയുള്ള ദൂരം. എന്നിട്ടും ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് രഹസ്യാന്വേഷണ വിഭാഗം ഈ കാര്യത്തെപ്പറ്റി അറിയുന്നത്.
ആര് പറഞ്ഞു? അങ്ങനെയൊന്നുമല്ല.
അത് ശരി, അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് ഇന്ത്യയുടെ രഹസ്യാന്വേഷണ വിഭാഗം ഇത് തടഞ്ഞില്ല?
അല്ല, അങ്ങനെ പറഞ്ഞാ എങ്ങനെ ശരിയാവും?
ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് എടുത്തു കളഞ്ഞു, അതുകൊണ്ട് ഇനി കാശ്മീരിൽ വേറെ പ്രശ്നമില്ല. എന്തൊക്കെ കാര്യങ്ങളാ പറഞ്ഞത്? പറഞ്ഞതൊക്കെ വെറും തള്ളുകളായിരുന്നു, ഇപ്പൊ മനസ്സിലായില്ലേ? അല്ലടേ, നീയൊക്കെ എന്തിനാണ് ഈ മോഹൻലാലിന്റെയും മമ്മൂട്ടിയുടെയും പൃഥ്വിരാജിന്റെ ഒക്കെ ആദരാഞ്ജലി പോസ്റ്റുകളെ താഴെ പോയി ഇങ്ങനെ തെറി വിളിക്കുന്നത്?
പിന്നെ അവരല്ലേ വിളിക്കാവുള്ളൂ, അവരല്ലേ എമ്പുരാനൊക്കെ ഇറക്കി, അപ്പൊ അവരെ തന്നെ തെറി വിളിക്കാവുള്ളൂ.
ആ ബെസ്റ്റ്. മോഹൻലാലാണ് ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രി. പണ്ടൊക്കെ രാജ്യത്തിനെതിരെ തീവ്രവാദി ആക്രമണം ഉണ്ടായാൽ മറുപടി പറയേണ്ടവരുടെ ലിസ്റ്റ് പ്രധാനമന്ത്രി, ഇന്റലിജൻസ് വിഭാഗത്തിന്റെ മേധാവികൾ, പട്ടാള മേധാവികൾ, കേന്ദ്ര ആഭ്യന്തരമന്ത്രിയൊക്കെ ആയിരുന്നു. പക്ഷെ രണ്ടായിരത്തി പതിനാലിന് ശേഷം ഇങ്ങനെയൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ മറുപടി പറയേണ്ടവരുടെ ലിസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Mohanlal, Prithviraj, M A Baby, Rahul Gandhi, Arvind Kejriwal, മുസ്ലിങ്ങൾ, അങ്ങനെയൊക്കെ. ഇതാണോ നീ പറഞ്ഞ മാറ്റം?
അല്ല, അപ്പൊ മോഹൻലാലിനല്ലേ തെറി വിളിക്കാനുള്ള?
ആ ബെസ്റ്റ്. മുംബൈ ഭീകരാക്രമണം ഉണ്ടായ സമയത്ത് അന്നത്തെ ആഭ്യന്തരമന്ത്രി ശിവരാജ് പാട്ടീൽ രാജിവെച്ചു. ഇന്ന് നിങ്ങൾ അമിത്ഷാക്ക് ജയ് വിളിക്കുന്നു. എന്തിന്? ഇത്ര ഇന്ത്യക്കാരെ കുരുതിക്ക് കൊടുത്തേനോ? എടാ, പണി അറിയാത്ത ഇയാൾ ഈ പണി രാജിവെച്ച് പോവാണ് വേണ്ടത്.